Already എല്ലാവരും പ്രൊമോ കണ്ടു കാണും അല്ലേ? അതായത് നമ്മുടെ ആ, സിബിൻ എന്തോ ഒരു ആക്ഷൻ നോമിനേഷൻ ചെയ്യുന്നതിനിടയിൽ കാണിക്കുന്നു. അത് കണ്ടുകൊണ്ട് ജാസ്മിൻ ചാടി എണീറ്റ് അതിൽ കയറി പിടിക്കുന്നു. അത് എന്ത് ആക്ഷനാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. മോശമായിട്ടുള്ള എന്തെങ്കിലും ആവാം. അങ്ങനെയാണെങ്കിൽ അത് മോശം തന്നെയാണ്, അങ്ങനെ കാണിക്കാൻ പാടില്ല. മാത്രമല്ല ജാസ്മിൻ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. കാരണം സിബിനാണ് ജാസ്മിൻ്റെ ഏറ്റവും വലിയ എതിരാളി എന്ന് ഇപ്പോൾ അവർ മനസ്സിലാക്കുന്നു. അപ്പോൾ ഏത് വിധേനയും സിബിനെ അടിക്കാൻ കിട്ടുന്ന ഒരു അവസരവും ജാസ്മിൻ പാഴാക്കില്ല. സിബിൻ മോശം വാക്കുകൾ ഉപയോഗിക്കില്ല, അല്ലെങ്കിൽ മോശം പദപ്രയോഗങ്ങളൊക്കെ നടത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ ജാസ്മിനെ ഇത്രയും രോഷം കൊള്ളിക്കാൻ മാത്രം എന്താണ് സിബിന്റെ ഭാഗത്തു നിന്നുണ്ടായെന്ന് അറിയണമെങ്കിൽ നമുക്ക് നാളെ ലൈവ് കണ്ടാലേ മനസ്സിലാവുള്ളൂ. തീർച്ചയായിട്ടും നമുക്ക് അപ്പോൾ നോക്കാം. കാണാത്തവർക്ക് വേണ്ടി ഞാൻ ഉറപ്പായും അപ്ഡേറ്റ് ചെയ്യും. ഏഹ് അതിനിടയിൽ സിബിൻ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ സോഫയിൽ ഇങ്ങനെ മുറുക്കി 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 ഇടിക്കുന്നുണ്ട് കേട്ടോ. കുറേ തവണ ഇങ്ങനെ ഇടിക്കുന്നൊക്കെ ഉണ്ട്. I mean ഇടിക്കുന്ന പോലെ ആക്ഷൻ ആണോ ഇടിക്കുന്നുണ്ടോ എന്ന് കറക്റ്റ് അല്ല പ്രൊമോയിൽ. സോ നാളെ എന്തായാലും ആ ഒരു നോമിനേഷൻ പ്രക്രിയക്കിടയിൽ വളരെ ഗുരുതരമായ രീതിയിലുള്ള സംഭവങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇതിനകത്തൊരു കാര്യം പറയാനുള്ളത്, ജാസ്മിനും സിബിനും ഭയങ്കരമായിട്ട് ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ഗെയിം കളിക്കുകയാണ്. ബിഗ് ബോസ് വീട്ടിൽ ജാസ്മിനെ പറഞ്ഞു തോൽപ്പിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ ഫൈറ്റ് ചെയ്ത് തോൽപ്പിക്കാൻ പ്രയാസമുള്ള ഒരു കണ്ടസ്റ്റന്റ് അത് സിബിനാണെന്ന് ജാസ്മിൻ പലപ്പോഴായി സമ്മതിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ മറ്റു പല രീതിയിലും സിബിനെ വീഴ്ത്താനുള്ള ഗെയിം സ്ട്രാറ്റജീസ് ജാസ്മിനും പുറത്തെടുക്കും. പക്ഷേ സിബിനെ സംബന്ധിച്ചിടത്തോളം വെരി പവർഫുൾ കണ്ടസ്റ്റന്റ് ആണ് സിബിൻ. സിബിൻ എന്തായാലും ജാസ്മിനോട് ഫൈറ്റ് ചെയ്ത് നിൽക്കാൻ ഏറ്റവും കഴിയുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ് ഇപ്പോൾ ബിഗ് ബോസ് വീടിനകത്ത്. പിന്നെ മോശം ആക്ഷൻസും തെറിവിളിയും ഒക്കെ പിന്നെ അത് ഈ സീസണിൽ ആരും ചെയ്യാത്തതുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. എന്തായാലും നമുക്ക് നാളെ അപ്ഡേറ്റ്സുമായിട്ട് കാണാം. എന്തിനാണ് സിബിൻ ഇത്രയും ദേഷ്യപ്പെടുന്നതെന്ന് അറിയാനാണ് എനിക്ക് കൂടുതൽ താല്പര്യം. ഇങ്ങനെ കൈ കൊണ്ട് ഇടിച്ചിടിച്ചിടിച്ച് എന്തോ സീനൊക്കെ ആക്കുന്നുണ്ട്. സോ എല്ലാ അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. ബൈ.